നമ്മുടെ കോഴിക്കോട് അത്തോളി കുനിയക്കടവ് പാലത്തില്ലേ, അവിടെ കുറച്ച് തട്ടുകടകളൊക്കെ വന്നപ്പോൾ അപ്പോൾ ഭയങ്കര തിരക്കാണ്. വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ആൾക്കാർ വന്നിരിക്കുന്നത്. പാലത്തിന് രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ, അപ്പുറം അപ്പുറം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ കയറി ചായ കുടിക്കുന്ന സ്പോട്ടുകളൊക്കെ തന്നെ. തുടങ്ങുന്നതിന് മുന്നേ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കിയിട്ടേക്കിട്ടോ, ഒരു നൂറ് ലൈക്ക് കിട്ടുമോ നോക്കട്ടെ. ഒരു ഇത്ര ലൈക്ക് ഒരു നൂറെങ്കിലും കിട്ടണമെന്നൊരു ആഗ്രഹം കൊണ്ട് പറഞ്ഞു. ഇതാണ് നമ്മളെ കുനിയൽക്കടവ് പാലം, അത്തോളി നമ്മളെ കൊയിലാണ്ടി ഭാഗത്തേക്ക് പോകുന്ന പാലല്ലേ, അത് തന്നെ. അതിന്റെ രണ്ട് സൈഡ് പാലത്തിന് അപ്പുറമുണ്ട് ഇപ്പുറമുണ്ട് കുറെ തട്ടുകടകൾ. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങി കഴിക്കാം. ഇവിടെയുള്ള പലഹാരങ്ങൾ പേരൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അത്ര ഐറ്റംസ് എല്ലാം നമ്മളെ കോഴിക്കോടൊക്കെ കിട്ടുന്ന കുറെ സ്പെഷ്യൽ സാധനങ്ങളില്ലേ, അത് മുഴുവനുണ്ട്. അതാണ് പ്രത്യേകത. നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം. അപ്പൊ ഞാൻ ഒരു കാടമുട്ട തന്നെ തുടങ്ങി. മക്കളൊക്കെ ഉണ്ട്, മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കാടമുട്ട റോസ്റ്റ്. അപ്പൊ അതും വാങ്ങി അങ്ങനെ എന്തൊക്കെയോ വാങ്ങി കഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടെ ഇങ്ങനെ ഓരോന്നിങ്ങനെ വാങ്ങുന്നുണ്ട്. വെറുതെ ഇങ്ങനെ വന്ന് ഇരിക്കാൻ നല്ലൊരു രസമാണ്. മോള് കഴിച്ചോക്ക്, എങ്ങനെ ഉണ്ട്? അത്യാവശ്യം എരിവുള്ളതുകൊണ്ടായിക്കോട്ടോ. എങ്ങനെ ഉണ്ട് പറയണേ. അപ്പൊ എന്താ ഞങ്ങളിങ്ങനെ ഇവിടെ ചെറുതായിട്ട് ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷെ മെയിനായിട്ട് ആ പാലത്തിന്റെ അവിടേക്ക് ഇങ്ങനെ നിന്ന് ആ കാഴ്ചയൊക്കെ കണ്ട് ആ കാറ്റൊക്കെ കൊണ്ട് ഒരു ഒരു ഈവനിങ് അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്പോട്ടുകൾ കേട്ടോ. ഇതിൽ പോകുമ്പൊക്കെ കയറി നോക്കാം. പഴംപൊരി, ബോണ്ട, ചിക്കൻ ബോണ്ട, കൽമാസ്, പിന്നെ ചട്ടിപ്പത്തിരി, അങ്ങനത്തെ എന്തൊക്കെയോ ഉണ്ട്. കാപ്പി, ചായ ഒക്കെ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പൊ രസമല്ല. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇത് ബില്ല് കൊടുക്കാൻ പോയപ്പോ മോൻ അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ചെറിയ ജ്യൂസ്, എല്ലാം കൂടി ജ്യൂസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ നമ്മളെ ഉപ്പിലിട്ടത്, അവിടെ കയറി. അപ്പൊ നമുക്ക് അതും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സർവത്തൊക്കെ കിട്ടുന്ന ചെറിയൊരു തൊട്ടടുത്ത് തന്നെയാണ്, കുറെ ഷോപ്പുകളല്ലേ. മൂപ്പർക്കതൊന്നും പോരാ, കുറച്ചും കൂടി വേണം. ഇതാണ് സാധനം കേട്ടോ. ഇത്രയും സർവത്ത് ഐറ്റംസ് നമ്മൾ കഴിക്കുന്നത് അത് നാൽപ്പത് ഉറുപ്പ്യൻ്റെ സാധനം കേട്ടോ.
ഇതെല്ലാം നീ കുടിക്കുക.
പാലൊക്കെ വെച്ച്, പാലൊഴിച്ച മൂപ്പര് വേണ്ട, കളറ് മാറിയല്ലോ, മക്കളെ കാര്യമല്ലേ.
ഓറഞ്ച് കളറാണത്. അത് അതെന്ത്? ഓറഞ്ച് കളർ, അത് പൈനാപ്പിൾ ജ്യൂസാണ്. അടിപൊളി. നിനക്കല്ലേ ജലദോഷം മോനെ?
കുടിച്ചു തുടങ്ങിയ മൂപ്പർക്ക് ഇഷ്ടമായിട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കത് കിട്ടിയിട്ടില്ല. അപ്പോഴത്തെ പിന്നെ അടുത്തതിൻ്റെ മുകളിലേക്ക് കണ്ടു ഉപ്പിലിട്ട് അതും വാങ്ങി. അപ്പൊ അതെല്ലാം കൂടി സ്പോട്ട് നമ്മളെ കുനിയിൽക്കടവ് പാലം കേട്ടോ, അത്തോളി റൂട്ടിലാണ്. നമ്മളെ കൊയിലാണ്ടി അത്തോളിക്ക് വരുന്ന ആ ഒരു റോഡ് കണക്ട് ചെയ്യുന്ന ആ റോഡ്, ആ ഒരു പാലാണ്. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.